ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് പറ്റിയ കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് ഇരിങ്ങാലക്കുട വേക്കൻസിയാണ്. ക്രിസ്ത്യൻ ഫാമിലി കിടപ്പിലായ അപ്പച്ചനെ നോക്കാൻ വേണ്ടി സ്ത്രീയാണ് ഹോം നേഴ്സായിട്ട് ആവശ്യമുള്ളത്. ഉടൻ ജോലിക്ക് കയറാൻ വേണ്ടി പറ്റുന്നവർ വിളിക്കാവുന്നതാണ്. സാലറി വരുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ചാലക്കുടിയാണ് ലൊക്കേഷൻ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. അങ്കമാലി എടക്കുന്നിന് സമീപം മൂന്ന് പറമ്പ് ഭാഗത്ത് വന്നു പോകുന്ന വീട്ടുജോലിക്കാരെ ആവശ്യമുണ്ട്. ജോലി സമയം വരുന്നത് എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. പേയ്മെൻറ്റ് വരുന്നത് അറുന്നൂറ് പ്ലസ് അമ്പത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ഫാർമസിസ്റ്റ് വേക്കൻസിയാണ്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. പാറശാലയാണ് ലൊക്കേഷൻ വരുന്നത്. എട്ട് മണി മുതൽ എട്ട് മണി വരെ, ഒൻപത് മണി മുതൽ ഒൻപത് മണി വരെ ടൈം വരുന്നത് അങ്ങനെയാണ്. സാലറി വരുന്നത് എക്സ്പീരിയൻസ് അനുസരിച്ചിരിക്കും. വേക്കൻസി രണ്ടാമത് വരുന്നത് പെട്രോൾ ഫില്ലിംഗ് ആണ്. ടൈം എട്ട് മണിക്കൂർ, സാലറി പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ്. പ്ലേസ് വരുന്നത് കാട്ടാക്കട. വേക്കൻസി സെക്യൂരിറ്റിയാണ് മൂന്നാമത് വരുന്നത്. പ്ലേസ് വരുന്നത് ഇടുക്കിയാണ്. ടൈം വരുന്നത് പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറാണ്. സാലറി വന്നിട്ട് പതിനാല് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വേക്കൻസി അക്കൗണ്ടൻറ്റ് ഫീമെയിൽ, ടൈം വരുന്നത് ഒൻപതര മുതൽ അഞ്ചര വരെയാണ്. സാലറി പതിമൂന്ന് കെ ടു പന്ത്രണ്ട് പതിനഞ്ച്. പ്ലേസ് വരുന്നത് ആറ്റുകാലാണ്. നെക്സ്റ്റ് വേക്കൻസി ബാർമാൻ പത്തനംതിട്ട ലൊക്കേഷനിൽ വരുന്നതാണ്. പതിനൊന്ന് മണി മുതൽ പതിനൊന്ന് മണി വരെ ജോബ് വരുന്നത്. പതിനാല് plus food and accommodation free ആണ് സാലറിയോട് കൂടി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് വൈറ്റില എറണാകുളത്തുള്ള ഒരു ഓഫീസിലേക്ക് രണ്ട് അറ്റൻഡേഴ്സ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ജനറൽ ഡീറ്റെയിൽസ് വരുന്നത് ഡ്യൂട്ടി ടൈം എട്ട് മണി മുതൽ ആറ് മണി വരെയാണ്. സൺഡേ ഓഫാണ്. സ്റ്റാർട്ടിംഗ് സാലറി വന്നിട്ട് പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. Location Vyttila, Ernakulam. Qualification requirements education പത്ത് പാസ്സായിരിക്കണം. ടു വീലർ ലൈസൻസ് മാൻഡറ്ററി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.